അറുപത്തി എണ്ണായിരം സ്ക്വയർ കിലോമീറ്റർ വിസ്തീർണമുള്ള ഒരു കടൽ വറ്റിപ്പോവുക, പകരം അവിടെ ഒരു മരുഭൂമി പിറക്കുക. ഒരിക്കൽ കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടന്നിരുന്ന ജലസമ്പത്ത് വെറും മണൽപ്പരപ്പായി രൂപാന്തരം പ്രാപിക്കുക. ദശലക്ഷക്കണക്കിന് വർഷം പഴക്കമുള്ള കടൽ ഒരു മരുഭൂമിയായി മാറാൻ വേണ്ടി വന്നത് വെറും അൻപത് വർഷം മാത്രം. കേൾക്കുമ്പോൾ അവിശ്വസനീയമായി തോന്നുന്നുവെങ്കിലും ഇത് കെട്ടുകഥയല്ല. ആറൽ കടലെന്ന് കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ കേട്ടോളൂ. ഭൂമിയിൽ അങ്ങനെയൊരു കടലുണ്ടായിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിപ്പം കൂടിയ നാലാമത്തെ ഉൾനാടൻ ജലാശയമായിരുന്നു അത്. മധ്യേഷ്യയിൽ കസാക്കിസ്ഥാനിലും ഉസ്ബെക്കിസ്ഥാനിലുമായി വ്യാപിച്ചു കിടന്നിരുന്ന കടലായിരുന്നു ആരൽ കടൽ. സുപ്പീരിയർ, വിക്ടോറിയ, കാസ്പിയർ തടാകങ്ങൾ കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമായിരുന്ന ആരൽ തടാകത്തിന് പിന്നീട് എന്താണ് സംഭവിച്ചത്? ജൈവസമൃദ്ധിയാൽ നിറഞ്ഞിരുന്ന ഇവിടം എങ്ങനെയാണ് മരുഭൂമിയായത്? ഈ തടാകത്തിന്റെ വടക്കുഭാഗം കസാക്കിസ്ഥാനിലും തെക്കുഭാഗം ഉസ്ബെക്കിസ്ഥാനിലുമായിരുന്നു. അക്കാലത്ത് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് ചെറുദ്വീപുകൾ ആറൽ തടാകത്തിലുണ്ടായിരുന്നു. അറുപത്തി എണ്ണായിരം ചതുരശ്ര കിലോമീറ്റർ ആയിരുന്നു ഇതിന്റെ വിസ്താരം. നൂറുകണക്കിന് ആളുകൾ ആറൽ തടാകത്തെ ആശ്രയിച്ച് ഉപജീവനം നടത്തിയിരുന്നു. ഒരു ദിവസം നാനൂറ് കിലോഗ്രാം വരെ മീൻ അവിടെ നിന്ന് പിടിക്കാറുണ്ടായിരുന്നുവെന്ന് തീരത്ത് ജീവിച്ചിരുന്നവർ പറയുന്നു. മനുഷ്യന്റെ യുക്തിസഹമല്ലാത്ത തീരുമാനത്തിന്റെ ബാക്കിയായി ഇന്നീ കടൽ വെറുമൊരു മരുഭൂമിയായി മാറി. അതുകണ്ട് സങ്കടത്തോടെ നോക്കി നിൽക്കാനേ കടലിന്റെ മക്കൾക്ക് കഴിഞ്ഞുള്ളൂ. ആറൽ എന്ന വാക്കിന് ദ്വീപുകളുടെ കടലെന്നാണ് അർത്ഥം. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് ആറൽ കടലിന്റെ വിധി തിരുത്തിക്കുറിച്ച ആ സംഭവം നടന്നത്. അന്ന് സോവിയറ്റ് യൂണിയന്റെ അധീനതയിലായിരുന്നു ഈ മേഖല. കോട്ടൺ കൃഷി വികസിപ്പിക്കാനായി സോവിയറ്റ് അധികൃതർ അമുദാറിയ, സിർദാറിയ എന്നീ നദികൾ വഴിതിരിച്ചുവിട്ടു. ആറൽ കടലിന്റെ ജീവനാഡികളായിരുന്നു ഈ നദികൾ. കൃഷിഭൂമിയിലേക്ക് കൂടുതൽ വെള്ളം എത്തിക്കാൻ കനാലുകളും അണക്കെട്ടുകളും നിർമ്മിക്കാൻ സോവിയറ്റ് സർക്കാർ തീരുമാനിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ പരുത്തി ഉൽപ്പാദകരായി മാറാൻ സോവിയറ്റ് യൂണിയൻ മത്സരിക്കുന്ന കാലം കൂടിയായിരുന്നു അത്. ഇതോടെ കൃഷി വികസിച്ചെങ്കിലും തടാകം ശോഷിക്കാൻ തുടങ്ങി. ആദ്യത്തെ പത്തു വർഷം കൊണ്ടുതന്നെ പ്രതിവർഷം ഇരുപത് സെന്റിമീറ്റർ എന്ന നിലയിൽ തടാകം ചുരുങ്ങാൻ തുടങ്ങി. പിന്നീടങ്ങോട്ട് ചുരുങ്ങുന്നതിന്റെ വേഗവും കൂടി. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ തടാകത്തിന്റെ വ്യാപ്തി അറുപത്തെണ്ണായിരം ചതുരശ്ര കിലോമീറ്റർ ആയിരുന്നെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെത്തിയപ്പോൾ ഇരുപത്തിയെട്ടായിരത്തി എഴുന്നൂറ് ചതുരശ്ര കിലോമീറ്ററായി ചുരുങ്ങി. രണ്ടായിരം ആയപ്പോഴേക്കും കൃഷി ആവശ്യത്തിന് നദിയിൽ നിന്ന് വെള്ളമെടുക്കുന്നത് പതിന്മടങ്ങായി വർദ്ധിച്ചു. ആരൽ തടാകത്തിലേക്കുള്ള വെള്ളത്തിന്റെ ഒഴുക്ക് ഗണ്യമായി കുറഞ്ഞു. തടാകം തന്നെ രണ്ടായി. വടക്കുഭാഗം കസാക്കിസ്ഥാനിലും തെക്കുഭാഗം ഉസ്ബെക്കിസ്ഥാനിലുമായി. സോവിയറ്റ് യൂണിയന്റെ രാസായുധ പരീക്ഷണത്തിനും ആറൽ വേദിയായി.
അവശേഷിച്ച ജലത്തിൽ ഉപ്പിന്റെ അംശം വർദ്ധിച്ചു വന്നു. വലിയ തോതിൽ രാസകീടനാശിനികൾ കലരാൻ തുടങ്ങി. അത് മത്സ്യങ്ങളുടെയും മറ്റു ജലജീവികളുടെയും നിലനിൽപ്പില്ലാതാക്കി. ആറൽ കടലിനെ ആശ്രയിച്ചു കഴിഞ്ഞിരുന്ന പക്ഷിമൃഗാദികളും ചത്തൊടുങ്ങി. മലിനമായ തടാകത്തിനു ചുറ്റുമുള്ള വായുവും വിഷലിപ്തമായി. വെള്ളത്തിലിറങ്ങുന്നവരുടെ മേൽ വെളുത്ത പാടയോ പൊടിയോ വന്നു മൂടാൻ തുടങ്ങി. ശരീരം വരളാൻ തുടങ്ങി. ബാർലിയും ചോളവും തണ്ണിമത്തനും ധാരാളം വിളയിച്ചിരുന്ന ഭൂമി അങ്ങനെ കരിഞ്ഞുണങ്ങി. മഴ നിലച്ചു. പുല്ലുപോലും നശിച്ചു. തീരത്ത് വിഹരിച്ചിരുന്ന കൃഷ്ണമൃഗങ്ങൾ ഇല്ലാതെയായി. വേനൽക്കാലത്തെ അമിത ചൂടും തണുപ്പുകാലത്തെ അതിശൈത്യവും താങ്ങാവുന്നതിലും അപ്പുറമായി. കുടിവെള്ളത്തിലും വിഷാംശങ്ങൾ കലർന്നു. പ്രദേശവാസികൾക്കിടയിൽ ക്യാൻസറും മറ്റു രോഗങ്ങളും വർദ്ധിച്ചു. ജീവിതോപാധി നഷ്ടപ്പെട്ട ജനങ്ങൾ ദൂരസ്ഥലങ്ങളിലേക്ക് അങ്ങനെ പലായനം ചെയ്യാൻ തുടങ്ങി. അധികം വൈകാതെ ആറൽ തടാകം പൂർണ്ണമായും അപ്രത്യക്ഷമായി. കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടന്നിരുന്ന തടാകം വെറും മണൽപ്പരപ്പായി മാറി. മണ്ണിലുറഞ്ഞുപോയ ബോട്ടിന്റെയും കപ്പലിന്റെയും അവശിഷ്ടങ്ങൾ ഇപ്പോഴും നമുക്ക് ആ മണൽപ്പരപ്പിൽ കാണാം. സോവിയറ്റ് യൂണിയന്റെ ആർത്തിയായിരുന്നു ആറൽ കടലിന്റെ പതനത്തിന് കാരണം. വ്യാവസായിക ലാഭം മാത്രമായിരുന്നു അവരുടെ ലക്ഷ്യം. അതിനു നൽകേണ്ടി വന്ന വില വളരെ വലുതായിരുന്നു. ഈ കടലൊരു ഓർമ്മപ്പെടുത്തലാണ്. പരിസ്ഥിതിക്ക് ഹിതകരമല്ലാത്ത കാര്യങ്ങൾ ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ നൽകുമെന്ന വലിയ പാഠം. എന്നാൽ നമ്മുടെ കേരളത്തിലും മറ്റൊരു ആറൽ തടാകം പിറക്കുന്ന കാലം വിദൂരമല്ല. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമായിരുന്ന ശാസ്താംകോട്ട കായൽ മെല്ലെ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. കായലുകളെ വേണ്ട പോലെ സംരക്ഷിച്ചില്ലെങ്കിൽ കേരളത്തിലും മറ്റൊരു ആറൽക്കടൽ ഉണ്ടാകുമെന്നതിൽ സംശയമില്ല. If you like our content, please like, share and subscribe. Enable the bell icon to get the next interesting videos notification.